ചങ്ങായിമാരെ, മോങ്ങം സിറ്റി വള്ളപ്പൊക്കാണ്, വണ്ടി ബ്ലോക്കാണ്, വണ്ടിയൊന്നും പോകാൻ കഴിയുന്നില്ല. കണ്ടോളി, പഠിച്ചോൻ വിചാരിച്ച പണി ഇത്രയുള്ളൂ. ആകെ വെള്ളം മൂടിയുണ്ടോ? കണ്ടോ, തോട്ടുകൂടി ഒന്നുമല്ല പോളാണ്ടോ, തോട്ടുകൂടെ വെള്ളം പൊന്തിയാ പോരുന്നത്. ആകെ മോത്ത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കടകളിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. കണ്ടോ, നമ്മളെ റോട്ടിലുള്ള പൊടിവില്ലിക്കണ്ടങ്ങൾ വെള്ളം ഇപ്പം കയറും. കണ്ടോ, എത്തി കയറി കയറിയാണ് കുറച്ചാൽ നിൽക്കണത്. സ്വിഫ്റ്റിൻ്റെയൊക്കെ മുക്കാൽ ടയറിൻ്റെ മുക്കാൽക്ക് വെള്ളമാണ്. പഠിച്ചാൽ നമ്മളെ വിചാരിച്ചത്രയുള്ളൂ. അൽഹംദുലില്ലാ. കണ്ടോളി, മഴ കൊണ്ട് മഴ. ഏതാനും നിമിഷങ്ങൾക്ക് കടകളിലൊക്കെ വെള്ളം കയറാൻ സാധ്യത കാണുന്നുണ്ട്. ഇത് ഇപ്പോൾ ആകെ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോഴത്തെ ഇങ്ങനെ ഇതൊരു മണിക്കൂറൊക്കെ പെയ്യുകയാണെങ്കിലോ. പെയ്യട്ടെ പെയ്യട്ടെ, മഴ പെയ്യട്ടെ. നമ്മളെ മോങ്ങത്തുനിന്ന് നമ്മളെ കീസി റോഡാ അത്. അവിടേക്ക് കോഴിക്കോട് ഭാഗം ഫുള്ള് വെള്ളമാണ്. റോഡ് വേണ്ടോ, വണ്ടിയൊക്കെ പോകാനായി. മലപ്പുറം ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമാണ്.